എനിക്കൊരു പേന തരാമോ? എനിക്കൊരു പേന എടുത്തു തരാമോ? ഇത് രണ്ടും ഏകദേശം ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. എനിക്കൊരു പേന തരാമോ? തരാമോ എന്നുള്ളതിന് നമ്മൾ ഗിവ് മീ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു പേന തരാമോ എന്ന് ചോദിക്കുമ്പോൾ can you give me a pen എന്നാവും. ഇനി എനിക്കൊരു പേന എടുത്തു തരാമോ? എടുത്തു തരാമോ എന്ന് പറയുമ്പോൾ നമ്മൾ ഗെറ്റ് മീ എന്നാണ് പറയുക. അപ്പം എനിക്കൊരു പേന എടുത്തു തരാമോ? Can you get me a pen? അപ്പം തരാമോ എന്നുള്ളതിന് ഗിവ് മീയും എടുത്തു തരാമോ എന്നുള്ളതിന് ഗെറ്റ് മീ ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഇനി ഗെറ്റ് മീ എന്ന് പറയുമ്പോൾ വാങ്ങി തരാമോ എന്നുള്ളൊരു അർത്ഥം കൂടെ വരും. Thank you.
English Mithra. Stop worrying, start learning.